ശബരിമല ദ്വാരപാലക പാളികളിലെ സ്വർണം സംബന്ധിച്ച് അവ്യക്തതയെന്ന് ഹൈക്കോടതി. രണ്ടായിരത്തി ഒമ്പതിൽ സ്വർണം പൊതിഞ്ഞിരുന്നുവെന്ന് രേഖകൾ. രണ്ടായിരത്തി പത്തൊമ്പതിൽ പാളികൾ കൈമാറിയപ്പോൾ സ്വർണം സംബന്ധിച്ച വിവരങ്ങൾ മഹസറിൽ രേഖപ്പെടുത്തിയിട്ടില്ല. വ്യക്തത വരുത്തിയേ തീരൂവെന്ന് ഹൈക്കോടതി. നിയമാനുസൃതം സ്വർണ്ണപ്പാളികളിൽ അറ്റകുറ്റപ്പണി നടത്തി ഉടൻ സന്നിധാനത്ത് തിരിച്ചെത്തിക്കാനും കോടതി അനുമതി നൽകി.
ശബരിമല ദ്വാരപാലക സ്വർണ്ണപ്പാളികളിലെ അറ്റകുറ്റപ്പണി നിയമാനുസൃതം തുടരാമെന്നുള്ള അനുമതിക്കൊപ്പം പണി കഴിഞ്ഞ് പാളികളുടൻ സന്നിധാനത്ത് എത്തിക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. അതേസമയം ദ്വാരപാലക പാളികളിലെ സ്വർണം സംബന്ധിച്ച് ഹാജരാക്കിയ രേഖകളിൽ അവ്യക്തതയുണ്ടെന്ന് ഹൈക്കോടതി കണ്ടെത്തി. രണ്ടായിരത്തി ഒൻപതിൽ സ്വർണം പൊതിഞ്ഞിരുന്നുവെന്ന് ചില രേഖകളിൽ പറയുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ പാളികൾ കൈമാറിയപ്പോൾ സ്വർണം സംബന്ധിച്ച വിവരങ്ങൾ മഹസറിൽ ഇല്ല. ഇക്കാര്യത്തിൽ സംശയം നിഴലിക്കുന്നുവെന്നും വ്യക്തത വരുത്തിയേ മതിയാകൂവെന്നും ഹൈക്കോടതി നിലപാടെടുത്തു. സ്വർണം പൊതിയുന്നതിനാണെങ്കിൽ കൂടുതൽ തൂക്കം സ്വർണം ഉപയോഗിക്കേണ്ടി വരും. സ്വർണം പൂശുന്നതിന് ചെറിയ തൂക്കം സ്വർണം മതിയാകും. എത്ര തൂക്കം സ്വർണം മുൻപുണ്ടായിരുന്നുവെന്ന് വ്യക്തത വന്നെങ്കിൽ മാത്രമേ ഉപയോഗിച്ച സ്വർണത്തിന്റെ പരിശുദ്ധിയിലുൾപ്പെടെ സംശയ നിവാരണം ഉണ്ടാകൂവെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. സ്ട്രോങ് റൂമിലിരിക്കുന്ന രണ്ട് ദ്വാരപാലക പാളികൾ പരിശോധിച്ചിട്ടില്ലെന്നും ഇത് പരിശോധിക്കാൻ സാവകാശം വേണമെന്നും ചീഫ് സെക്യൂരിറ്റി ഓഫീസർ അറിയിച്ചു. തുടർന്ന് അവ കൂടി പരിശോധിച്ച് റിപ്പോർട്ട് നൽകാനും കൂടുതൽ രേഖകൾ ഹാജരാക്കാനും ഹൈക്കോടതി നിർദ്ദേശം നൽകി. ശബരിമല ചീഫ് സെക്യൂരിറ്റി ഓഫീസറും സ്വർണ്ണപ്പാളി അറ്റകുറ്റപ്പണി നടത്തുന്ന സ്ഥാപനമായ സ്മാർട്ട് ക്രിയേഷൻസിന്റെ മാനേജറും ഹൈക്കോടതിയിൽ നിന്ന് നേരിട്ട് ഹാജരായി. വിഷയം ഹൈക്കോടതി ബുധനാഴ്ച വീണ്ടും പരിഗണിക്കും. ജനം, കൊച്ചി.